സമാധാനത്തിന്റെ സ്നേഹിതൻ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഇരണേവൂസിനെ അനുസ്മരിക്കുന്ന ദിനം. ഈ ദിനത്തിൽ വീണ് കിട്ടിയ രണ്ട് അനുഗ്രഹീത തിരുനാളുകൾ, പരിശുദ്ധ ദൈവമാതാവിന്റെ വിമല ഹൃദയ തിരുനാൾ, അതോടൊപ്പം നാളത്തെ ദിനം തിരുസഭ ആചരിക്കേണ്ട തിരുസഭയുടെ നെടും തൂണുകളായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ. അനുഗ്രഹീതമായ ഈ ദിനത്തിൽ പരിശുദ്ധ രാജ്ഞിയുടെ നാമത്തിൽ സ്ഥാപിതമായ ഹോളി ക്യൂൻസിന്റെ ഹൃദയമായി ഒരു കാലത്ത് വർത്തിച്ചിരുന്ന വിശുദ്ധ ഫിലോമിനായുടെയും പിന്നീട് വിശുദ്ധ കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെയും നാമത്തിൽ അറിയപ്പെട്ട ഈ കർമ്മല മഠം പുനരുദ്ധരിച്ച് വീണ്ടും ഒരു സന്യാസ ഭവനത്തിന്റെ പവിത്രതയിലേക്ക് പുനഃപ്രതിഷ്ഠിക്കാനുള്ള നിയോഗത്തോടെയാണല്ലോ നാം ഇവിടെ ആയിരിക്കുന്നത്. ഈ മംഗളകർമ്മത്തിലേക്ക് ഇവിടെ കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ ഏവരെയും ഹോളി ക്യൂൻസ് പ്രോവിൻസിന്റെ, പ്രത്യേകിച്ച് ഈ ഭവന അംഗങ്ങളുടെ പേരിൽ സ്വാഗതം ചെയ്യുവാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കേരള സുറിയാനി സഭയുടെ പുണ്യ തേജസ്സും ആദ്യ സന്യാസിയും CMI CMC സന്യാസ സമൂഹങ്ങളുടെ സ്ഥാപക പിതാവുമായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ സാന്നിധ്യത്താലും മഹത് പ്രവർത്തനത്താലും ധന്യമായ മാന്നാനത്തെയും സമീപ ഇടവകളിലെയും ജനങ്ങൾ ആഗ്രഹ
ദൈവത്തിനു സ്തുതി. ഉന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി. ഉന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ്
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങൾ
പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു.
പിതാവേ,
മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ തിരുനാമം വിളിച്ചപേക്ഷിക്കുവാൻ കൃപാപൂർവ്വം ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെ കൊണ്ട് ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ വിശുദ്ധിയോടും ശുദ്ധ മനസ്സാക്ഷിയോടും കൂടെ നിർവഹിക്കാനുള്ള പ്രകാശവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ഇത് കർത്താവ് നൽകിയ ദിവസമാണല്ലോ, നമുക്കിന്ന് സന്തോഷിച്ചാനന്ദിക്കാം.
രാജാധിരാജന്റെയും ഞങ്ങളുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, മിശിഹായുടെ ശാന്തിയും സമാധാനവും ഈ സ്ഥാപനത്തിന്മേലും ഇതിൽ വ്യാപരിക്കുന്നവരിലും സദാ നിലനിൽക്കുന്നതിനായി നിന്നിൽ നിന്നും പിറന്ന ദൈവകുമാരനോട് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കണമേ.
നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനാ സഹായം നമ്മോടുകൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം.
സമാധാനം നമ്മോടുകൂടെ.
സർവനന്മകളും.
ദാതാവായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. മനുഷ്യവംശത്തിന്റെ പ്രകാശമായ മിശിഹായെ, ഞങ്ങൾ നിന്നെ പുകഴ്ത്തുന്നു. ഞങ്ങളുടെ യാചനകൾക്ക് സദാ പ്രത്യുത്തരം നൽകുന്ന സമ്പൂർണ്ണ നിക്ഷേപാലയമേ, നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ അനന്തകരുണയാൽ താൽക്കാലികമായ പ്രകാശം ഞങ്ങൾക്ക് പ്രദാനിച്ചതുപോലെ ഇരു ലോകങ്ങളിലും നിന്റെ മഹോന്നത ത്രിത്വത്തിന് സ്തുതിയും ആരാധനയും മഹത്വവും കരേറ്റുന്നതിനാവശ്യമായ നിത്യപ്രകാശം ഞങ്ങൾക്ക് തരണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
പരിമള സസ്യങ്ങളുടെയും സുഗന്ധങ്ങളുടെയും നാഥാ, നിന്റെ പ്രസാദത്തിനും മനുഷ്യവർഗത്തിന്റെ പാപങ്ങളുടെ മോചനത്തിനുമായി ഈ ധൂപം നിന്റെ ആരാധ്യമായ ത്രിത്വത്തിനു
കർത്താവായ ദൈവമേ, നിന്റെ ജീവദായകവും ദൈവികമായ കൽപ്പന ശ്രമിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും നിന്റെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. ബാവായും പുത്രനും റൂഹായും സർവേശ്വരനായി എന്നേക്കും.
ഈ ഭവനത്തോട് ബന്ധമുള്ള സകലരെയും ശാരീരികവും ആത്മീയവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുകയും അവരിൽ പരസ്പര ധാരണയും ഐക്യവും നിലനിർത്തുകയും ഇതിന്റെ പ്രവർത്തനം ഫലദായകമാക്കുകയും ചെയ്യണമേ.
നിൻ ഗൃഹത്തിൽ വാഴുമോ ഭാഗ്യവാന്മാർ. ദൈവമേ, നിൻ ഗൃഹമെത്ര.